നമസ്കാരം. ഞാൻ doctor M P George, Catholic നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാനാണ്. അഭിവന്ദ്യ syro malabar സഭയുടെ എത്രയും ബഹുമാനപ്പെട്ട സിനഡ് പിതാക്കന്മാരെ, നിങ്ങളോടായിട്ട് ആണ് എൻ്റെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ. അതിനൊരു വ്യക്തമായ മറുപടി നിങ്ങൾ തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്ന്, syro malabar സഭയുടെ സിനഡ്, നിങ്ങളടങ്ങുന്ന സിനഡ് പിതാക്കന്മാരെല്ലാവരും ചേർന്ന് നമ്മുടെ സഭ കുറച്ച് പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് ചർച്ച ചെയ്ത് എടുത്ത ഒരു തീരുമാനമാണ് കുർബാന ഏകീകരണമെന്ന തീരുമാനം. ആ തീരുമാനം നമ്മുടെ സഭയിൽ മുപ്പത്തി നാല് രൂപതകളിലും പ്രാവർത്തികമായി പോകുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും കുറേ ആളുകൾ ഈ ഇതിനെതിരായി പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ആണെന്നും നമ്മൾ കരുതുകയാണ്. ഈ വിഷയങ്ങളിലെല്ലാം ഇത് ഏകീകൃത രൂപമുണ്ടാക്കുവാൻ പിന്നെ നിങ്ങൾ തന്നെയാണ് അതിനൊരു തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അത് മറ്റു മുപ്പത്തിനാല് രൂപതകളിലെ പോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കിയെടുക്കുവാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള പാംപ്ലാനി പിതാവിൻ്റെയും കാര്യം അല്ല ഞാനിപ്പോൾ കൂടുതലായി പറയുന്നത്. നിങ്ങൾ ഇതിനു വേണ്ടി എന്ത് ചെയ്തു? മറ്റു രൂപതയിലെ മെത്രാന്മാരോടായിട്ടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്ക് എന്താണ് ഇതിനകത്തുള്ള ഉത്തരവാദിത്വം എന്ന് അറിയുവാൻ വിശ്വാസികളായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർപ്പാപ്പയിനെയും നിങ്ങളെയും സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന വിശ്വാസികളായിട്ടുള്ള വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ചോദ്യം. നിങ്ങളെന്ത് കാര്യങ്ങളാണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്? നിങ്ങളാണല്ലോ ഈ പറയുന്ന നടപടിക്രമം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും തെറ്റായ രീതിയിലുള്ള അനുസരണക്കേട് നിരന്തരമായി ഉണ്ടാക്കുന്ന ആളുകൾക്കെതിരായി, വൈദികർക്ക്, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന വിശ്വാ വൈദികർക്കെതിരായി എന്ത് നടപടികൾ പിതാക്കന്മാർ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പെർമനൻ്റ് സിനഡ് അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ എന്ത് കാര്യങ്ങളാണ് എടുക്കാൻ നടപടി എടുക്കാൻ വേണ്ടി മേജർ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്? അങ്ങനെ നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കാതെ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും കൂടി നിങ്ങളെ കൂടി പറ്റിക്കുകയാണോ? ഇതൊക്കെ പൊതുസമൂഹത്തിനോട് നിങ്ങൾ തുറന്നു പറയേണ്ടതായിട്ടില്ലേ?
അത് അധികാരത്തിലിരിക്കുന്ന ആളുകൾക്കല്ലേ ഇതൊക്കെ ചെയ്യാൻ കഴിയുക? ഞങ്ങൾ ആത്മായരായിട്ടുള്ള ആളുകൾക്കാണോ ഇത്? വാസ്തവത്തിൽ ഈ കാര്യത്തിൽ ഒരു നമ്മുടെ ക്രിസ്തു വചനം പോലെ തന്നെ ഒരു ആള് അത് ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാതെ മൗനം ദീക്ഷിച്ചിരുന്നാൽ സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്യുന്നവനേക്കാളും ഗുരുതരമായ തെറ്റ് ആ മൗനം ദീക്ഷിക്കുന്ന ആളുകൾ ചെയ്തു എന്നുള്ളതാണ് നമ്മളെല്ലാവരും വിലയിരുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾ ഗുരുതരമായ തെറ്റല്ലേ സിനഡ് പിതാക്കന്മാരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നറിയുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ നയം ഈ ഈ പറയുന്ന വിശ്വാസികളോടായിട്ട് വ്യക്തമാക്കുവാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതെയോ നിങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടം നടത്തി നിങ്ങളെല്ലാവരും ഈ പറയുന്ന പൗരോഹിത്യ മേധാവിത്വത്തിൽ നിന്നുകൊണ്ട് വിശ്വാസികളുടെ പിന്നെ വിശ്വാസികളെ പറ്റിക്കുകയാണോ? അത് വിശ്വാസികളുടെ ഈ പറയുന്ന തൊട്ടിക്കാശടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ സുഖലോലുപത അനുഭവിക്കുകയാണോ എന്ന് അറിയുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. നിങ്ങളെ ആരെയും ഓരോ പിതാക്കന്മാരോടും നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങൾ ചേർന്നല്ലല്ലോ, വിശ്വാസികളെ പ്രതിനിധീകരിച്ചിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ മെത്രാന്മാരായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസികളോട് കൂറ് പുലർത്തേണ്ടതായിട്ട് ഇല്ലേ? ഞങ്ങളെ പോലെയുള്ള വിശ്വാസികൾക്ക് നിങ്ങളുടെ രൂപതകളിലും ഇത് തന്നെയാണോ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഞങ്ങളെ പോലുള്ള വിശ്വാസികൾക്ക് ഞങ്ങളുടെ ആവലാതികൾ പറയുവാനുള്ള ഒരു അത്താണി എന്ന് പറയുന്നത് വൈദികർ തെറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉള്ള ആദ്യത്തെ അത്താണി വൈദികരും, അത് കഴിഞ്ഞാൽ അവർ തിരസ്കരിക്കുമ്പോൾ നിങ്ങളുമല്ലേ ഈ പറയുന്ന അരപ്പട്ടക്കാരെന്ന് പറയുന്ന ഈ മെത്രാന്മാരെന്ന് പറയുന്ന നിങ്ങളല്ലേ? അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ പുറംതിരിഞ്ഞു നിൽക്കുകയോ കൈതട്ടി മാറ്റി പോവുകയോ ചെയ്യുന്നത് ശരിയായ ഒരു നടപടിക്രമമാണോ? അത് ഈ വിശ്വാസ സമൂഹത്തിനെ നയിക്കുന്ന എളിമ, ക്രിസ്തുവിൻ്റെ പാത സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ട എളിമ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കേണ്ട നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുണ്ടായാൽ ഞങ്ങൾ എവിടെ പോയി ഇതിന് പരിഹാരം കാണും? അല്ലെങ്കിൽ ഞങ്ങൾ ഏതൊരു രീതിയിൽ ഇതിനെ പ്രതികരിക്കണം? അതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇപ്പോൾ ഈ മാർക്ക് നിങ്ങൾ തന്നെ ഇറക്കിയ ഒരു സംവിധാനത്തെ അനുസരിക്കണമെന്ന് പറഞ്ഞു നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള വിശ്വാസികളെ അവരുടെ വാക്കുകളെ യഥാസമയം കേൾക്കുവാനോ അത് പഠിക്കുവാനോ ഒന്ന് കൂടെ ചേർത്ത് നിർത്തുവാനോ നിർഭാഗ്യവശാൽ ഈ പറയുന്ന ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജ് വഹിക്കുന്ന മെത്രാപ്പോലിത്തയ്ക്കും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതല്ല, നിങ്ങൾ അത് ചെയ്യ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളവരെ കാണുവാനോ കേൾക്കുവാനോ തയ്യാറാകണമെന്ന് എന്താണ് നിങ്ങൾ മെത്രാന്മാരായിട്ടുള്ള മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു രൂപതകളിൽ നിങ്ങൾ സുഖലോലുപത അനുഭവിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചാണോ മുന്നോട്ട് പോകുന്നത്? അത് നിങ്ങളുടെ ഈ പറയുന്ന വൈദികരടക്കമുള്ള ആൾക്കാർ നിങ്ങളുടെ സഹപ്രവർത്തകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സഹപ്രവർത്തകർ ചെയ്യുന്ന തെറ്റിനെ നിങ്ങൾ കൂട്ടുപിടിക്കുകയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയാണോ? മൗനം രക്ഷിക്കുന്നതിലൂടെ അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ വിശ്വാസി സമൂഹത്തിനോട് കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ ഞങ്ങളുടെ ചിലവിൽ ഞങ്ങളുടെ തൊട്ടിക്കാശിൻ്റെയും ഞങ്ങളുടെ പിടിയേരിയും പിടിച്ച് പൂർവികരായിട്ടുള്ള ആളുകൾ പടുത്തു ഉയർത്തിയ പ്രസ്ഥാനത്തിൻ്റെ അധിപന്മാരായി നിങ്ങൾ കയറി നിന്നുകൊണ്ട് അതിനെതിരെ ഇത് ഇത് ഞങ്ങൾക്കെതിരെ തിരിഞ്ഞ് കൊഞ്ഞനം കുത്തുന്നത് പോലെയാണ് ഞങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇതിന് നയം വ്യക്തമാക്കുവാൻ ബാധ്യസ്ഥരല്ലേ? ഞങ്ങളോട് വിശ്വാസ സമൂഹത്തിനോട് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ഇന്നത് മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്നൊരു കാര്യം ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയണ്ടേ? ഞാനൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മേജർ ആർച്ച് ബിഷപ്പ് അതിരൂപതയിലെ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഈ രൂപതയിൽ തന്നെ എൻ്റെ ആസ്ഥാനത്തിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള പാംപ്ലാനി പിതാവോ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുമോ ഈ വിശ്വാസികളോടായി സഭ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണെന്നും ഈ മാ നമ്മൾ ഒരു സിസ്റ്റത്തിൽ നിൽക്കുന്നതാണെന്നും മാർപ്പാപ്പേനെ അനുസരിക്കുന്ന കർദിനാൾമാരും കർദിനാൾമാരെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അംഗീകരിക്കുന്ന മെത്രാന്മാരും മെത്രാന്മാരെ അംഗീകരിക്കുന്ന വൈദികരും വൈദികരെ അംഗീകരിക്കുന്ന അൽമായരും എന്നുള്ളൊരു സിസ്റ്റമാണ് നമുക്ക് ഫോളോ ചെയ്ത് പോകേണ്ടതെന്നും അതുകൊണ്ട് തന്നെ നമ്മുടെ സഭ വർഷങ്ങളായി ചർച്ച ചെയ്ത് പഠിച്ച് എടുത്ത ഒരു കുർബാന കുർബാന ഏകീകരണം എന്നുള്ളത് നമുക്ക് നടപ്പാക്കിയേ പറ്റൂ എന്ന്, അതല്ല അതിനെതിരായി പ്രവർത്തിക്കുന്നവർക്കെതിരായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ രംഗത്തിറങ്ങണമെന്നും അല്ലെങ്കിൽ കുർബാന നടപ്പാക്കിയെടുക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങണമെന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏതൽ ഏത് തരത്തിലുള്ള ഒരു ആഹ്വാനം ഇതുവരെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്? എഴുതിയ പേപ്പറിൻ്റെ വില പോലുമില്ലാത്ത ഈ സർക്കുലറുകൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇറക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഈ വിശ്വാസികളോട് ഇതാണ് ഞങ്ങളുടെ തീരുമാനം, അത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ട് വിശ്വാസികളെ നിങ്ങൾ ഇതിനകത്ത് കറുത്ത പുറത്തേക്ക് ഇറങ്ങൂ, പുറത്തിറങ്ങൂ, അതല്ലാതെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വൈദികരടക്കമുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റാണെന്ന് ഉള്ള പ്രചാരവേല തെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഈ ഇപ്പൊ പതിനാറ് ഫെബ്രുവരി ഉണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പതിനാറ് മെത്രാന്മാർ ആസ്ഥാനങ്ങളിൽ വന്ന് ഈ പ്രശ്നം ഒന്ന് വിശ്വാസികളോട് പങ്കുവെക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്തു എവിടെയാണ് നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ ഒളിച്ചോടുന്നത്? അപ്പൊ ഈ കുർബാന ഏകീകരണം ഏകീകരണ ശൈലി മാർപ്പാപ്പേനെ തെറ്റി വാക്കുകളെ പോലും ഇവർ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നു. ഇപ്പൊ മറ്റു രൂപതകളിൽ, എറണാകുളം പോട്ടെ, മറ്റു രൂപതകളിൽ പോലും കുരിശെടുത്ത് മാറ്റും, അവിടെ കുരിശിന്റെ വഴിയില്ല, അങ്ങനെയില്ല എന്നുള്ള തെറ്റായ പ്രചാരവേല ഈ പറയുന്ന വൈദികരടക്കമുള്ള ആളുകൾ, അറിവ് ഉണ്ട് എന്ന് സ്വയം നടിക്കുന്ന വൈദികരടക്കമുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? കുർബാന ഏകീകൃത ഏകീകരണം നിങ്ങൾ ഇപ്പൊ പറയുന്നു. ഈ മറ്റൊരു വിഷയം, ഈ സമവായം എന്ന് പറഞ്ഞ ഒരു ഫോർമുല സിനഡ് തീരുമാനം, നിങ്ങളുടെ നിങ്ങളുടെ അടക്കമുള്ള പിതാക്കന്മാരുടെ തീരുമാനപ്രകാരമുള്ള, അതായത് സിനഡ് പിതാക്കന്മാരുടെ തീരുമാനപ്രകാരമാണോ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സമവായ ഫോർമുല വിശ്വാസികളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? അത് സിനഡിൽ മിനിറ്റ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഇതൊക്കെ ഒന്ന് വ്യക്തമാക്കുവാനുള്ള ഒരു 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 ആർജവം നിങ്ങൾ പിതാക്കന്മാർ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഇനി ഞങ്ങളൊരു കാര്യം പറയട്ടെ. ഇവിടെ ഈ പറയുന്ന സമവായ ഫോർമുല, അതായത് ഒരു കുർബാന ആഴ്ചയിലൊരിക്കൽ ഒരു കുർബാന ഇങ്ങനെയും ബാക്കിയുള്ളത് ജനാഭിമുഖ കുർബാനയുമാണെന്നൊക്കെ ഈ സമവായ ഫോർമുലയിൽ പറയുന്നുണ്ട്. ഞങ്ങൾ ഈ എറണാകുളത്തുള്ള വിശ്വാസികൾ, ഈ സഭയോടും മാർപ്പാപ്പയോടും ഒപ്പം ചേർന്ന് നിൽക്കുന്ന വിശ്വാസികൾ പറയുന്നത്, നിങ്ങൾ ആ പറയുന്ന ഫോർമുലയെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, സിനഡ് മെത്രാന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മറ്റ് മുപ്പത്തിനാലും ഈ മുപ്പത്തഞ്ച് രൂപതകളിലും അങ്ങനെ ആക്കിക്കോ. ഒരു കുർബാന ജനാഭിമുഖവും ബാക്കിയുള്ളത് പിന്നെ അൽത്താരാഭിമുഖമാണെന്നുള്ള രീതിയിൽ നിങ്ങളൊരു കൃത്യമായി സിനഡ് കൂടി ഒരു തീരുമാനമെടുത്ത് മാർപ്പാപ്പയുടെയും ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെയും പിന്നെ കയ്യൊപ്പോടുകൂടി ആ സർക്കുലർ മറ്റുള്ള രൂപതകളിലേക്ക് നടപ്പാക്കൂ. ഈ രൂപതയ്ക്ക് മാത്രം എങ്ങനെയാണ് ഒരു തീരുമാനം മാത്രമായി വരും? സഭ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട, ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സംവിധാനത്തിൽ നിന്നും തോന്നിവാസം ചെയ്യാൻ വേണ്ടി കുറേ ആളുകളെ നിങ്ങൾ ഇത് പിന്നെ അവരുടെ തോന്നിവാസത്തിന് അനുകൂലമായി നിൽക്കുന്ന രീതിയിൽ പറഞ്ഞു വിട്ടാൽ അത് സിനഡ് തീരുമാനപ്രകാരമുള്ളതല്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുവാനുള്ള ആർജവമുള്ള പിതാക്കന്മാർ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ആളുകളായിട്ട് ഞങ്ങളെങ്ങനെ കാണും? നിങ്ങൾ ക്രിസ്തുവിൻ്റെ പിന്നെ പ്രതിപുരുഷന്മാരായിട്ട് നമ്മൾ നിങ്ങളെയും കാണുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെ കാണാൻ കഴിയും? മാർപ്പാപ്പയുടെ വാക്കുകൾ, ആഗോള കത്തോലിക്ക സഭയുടെ ലോക ആരാധ്യനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വചനങ്ങളെ അവർ മോശമായി ചിത്രീകരിച്ചു. നിങ്ങൾ എത്ര മെത്രാന്മാരത് ശരിയല്ല എന്ന് പറഞ്ഞ് പ്രതികരിച്ചു. അവിടെ ഇവിടെ ഒന്നും തൊട്ടു തൊടാതെയുള്ള വാക്കുകളൊക്കെ പലരും പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അങ്ങനെയാണോ ഈ പറയേണ്ടത്? സിനഡിന്റെ തീരുമാനം ഇതാണെന്ന് പറഞ്ഞ് നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങണം. നിങ്ങളല്ലേ രംഗത്തിറങ്ങി ഈ ആളുകളെ ബോധവൽക്കരിക്കേണ്ടത്. നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തെറ്റിദ്ധരിക്കപ്പെട്ട വിശ്വാസി സമൂഹത്തിനെ ബോധവൽക്കരിച്ച് സഭയോടൊപ്പം നിർത്താൻ വേണ്ടി നിങ്ങളുടെ ഇതുവരെയുള്ള പ്രയത്നങ്ങൾ എന്താണെന്ന് വിശ്വാ ഒരു എളിയ വിശ്വാസിയായി എനിക്കറിയുവാൻ താല്പര്യമുണ്ട്. നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ ഇതിനകത്ത്. ഇനി വരു വന്നിട്ടുള്ള പിന്നെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും മറ്റേ നമ്മുടെ മാർപ്പാപ്പയുടെ നേരത്തെ എടുത്ത തീരുമാനങ്ങൾക്ക് അപ്പുറം അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ആഗോള കത്തോലിക്ക സഭയിൽ ഞങ്ങൾക്ക് വലിയ പാണ്ഡിത്യമൊന്നും ഇല്ലെങ്കിൽ പോലും ഈ പറയുന്നത് പോലെ ഈ നമ്മുടെ ഈ ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു മാർപ്പാപ്പമാരും എടുത്തേക്കണ തീരുമാനങ്ങൾ മാറ്റിയ ചരിത്രം നമ്മളെവിടെയും വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ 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 ഒപ്പുവെച്ച ഒരു കാര്യങ്ങളും പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു വന്നിട്ടുള്ള കേരളത്തിലുള്ള കൂടുതൽ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നുപോയി ആഭിമുഖ്യമുള്ള ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും മാറ്റും എന്നാണോ നിങ്ങൾ ഈ ധരിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് ബോധ്യമില്ലേ ഈ കാര്യത്തിൽ? അപ്പോൾ ഒരു സഭയെ നയിക്കുവാൻ മെത്രാന്മാരെന്നുള്ള നിങ്ങളെ ഇതിനെ അധികാരപ്പെടുത്തിയത് ഈ വിശ്വാസ സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ്. ഞാൻ പറയുന്നു, ഇപ്പോൾ അമ്പത്താറോ അറുപതോ ലക്ഷത്തിനിടയ്ക്കുള്ള പിന്നെ വിശ്വാസി സീറോ മലബാർ സഭയുടെ മൊത്തം വിശ്വാസി സമൂഹത്തിന് അമ്പത്താറോ അറുപതോ ലക്ഷത്തിനുള്ള അംഗസംഖ്യയാണ് നമുക്കുള്ളതെന്ന് അറിയാമല്ലോ. ആ അതിന് അനുപാതം വെച്ച് ഒരു ലക്ഷം വിശ്വാസികൾക്ക് ഒരു മെത്രാൻ എന്നുള്ള അനുപാതം നമ്മുടെ സിനഡിലില്ലേ? പത്തൊൻപത്താറ് മെത്രാന്മാരില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ വിശ്വാസ സമൂഹത്തിനെ എന്തുകൊണ്ട് നയിക്കാൻ പറ്റുന്നില്ല? ഈ ക്രിസ്തുവിൻ്റെ പാത എന്തുകൊണ്ട് നിങ്ങൾക്ക് പിന്തുടർന്ന് ഇവരെ നയിക്കാൻ പറ്റുന്നില്ല? ലോകത്തെ ക്രിസ്തു നയിച്ചപ്പോൾ ഈ അൻപത്താറ് ലക്ഷം ആളുകളെ നിങ്ങൾക്ക് പത്തമ്പത്താറ് പേർക്ക് കൂടി നയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പണി ഇട്ടുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതല്ലേ നല്ലത് എൻ്റെ പൊന്നു പിതാക്കന്മാരെ. ഈ രൂപതയിലുള്ള വിശ്വാസികളുടെ ഇടയിലേക്ക് നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസമോ ഇറങ്ങി തിരിച്ചിട്ട് ഇതാണെന്ന് പറയുന്നതിന് പകരം ഒരു മെത്രാനോട് വിളിച്ച് ഇവിടുത്തെ ഒരു വിശ്വാസി ഒരു മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ പാമ്പ്ലാനി പിതാവുമായിട്ട് ചർച്ച ചെയ്താൽ മതി, ഞങ്ങൾ അതിനകത്തൊന്നും പങ്കെടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഇവിടെ ഞങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നത് എന്താണെന്നോ, ഒരു പോലീസുകാരൻ ചെയ്യുന്ന തെറ്റിനെ മറ്റൊരു പോലീസുകാരൻ അത് ചാർജ് ഷീറ്റിൽ എഴുതുമ്പോൾ അവനെ എസ്കേപ്പ് ചെയ്യാൻ പോകത്തിനുള്ള അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുന്ന പഴുതുകൾ ഇട്ടുകൊണ്ട് എഴുതി വെക്കുമെന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഈ വൈദികരും ഈ മെത്രാന്മാരും ചെയ്യുന്ന തെറ്റിനെ നിങ്ങൾ അവരോട് ചോദിക്കുന്നു കൈ കഴുകി പീലാത്തോസിനെ പോലെ മാറി നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ സഭയുടെ നാശത്തിലേക്ക് നയിക്കും എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ആലോചിക്കുക. സമയം ഇനിയും നമുക്ക് വൈകിട്ടില്ല. ഇത് ഒരു ശുദ്ധീകരണത്തിന്റെ നാളുകളായി നമുക്ക് കണ്ടാൽ മാത്രം മതി. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിനെയും കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ കൂടെ ചേർക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ് കർത്താവായ ഈശോ മിശിഹ. ആ കൂടെ കൂട്ടം തെറ്റിയ കുഞ്ഞാടായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില വിശ്വാസികളെ കൂടെ ചേർത്ത് ശരി ശരിയെ ശരി ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൂടെ ചേർത്ത് നിർത്തി കാര്യങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ മെത്രാന്മാരായി കാണുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി അല്ലെങ്കിൽ കാര്യം കൂടി പറയുവാനും വേണ്ടി കൂടി ഈ അവസരത്തെ വിനിയോഗിക്കാതെ വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ നിലപാടുകൾ എന്താണ്? ഞാൻ ഇതിനകത്ത് പറയുന്നത്, ഇനി സമവായം എന്ന ഫോർമുല ഈ പറഞ്ഞ മാതിരി ഓരോ രൂപതയ്ക്കും ഓരോ കുർബാനക്രമവും ഉണ്ടാക്കാൻ പറ്റുമോ? സഭ ഒരു ഒന്നടങ്കം ഒരു തീരുമാനം, ഒരു രാഷ്ട്രീയ പാർട്ടിയാവട്ടെ മറ്റേതൊരു സംഘടനയാവട്ടെ, ഓരോ ജില്ലയ്ക്കും ഓരോ നിയോജകമണ്ഡലത്തിനും ഓരോ നിയമങ്ങളാണോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് നമ്മളൊരു സഭ എന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പോൾ മുപ്പത്തിയഞ്ച് രൂപതകളുണ്ടെങ്കിൽ അതിൽ ഏക ഒരു രൂപം ഉണ്ടാവണമെന്നാണല്ലോ നമ്മുടെ സിനഡ് പിതാക്കന്മാർ മുൻകാലങ്ങളിൽ പോലും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം നടപ്പാക്കേണ്ടിയിരിക്കുന്നു. അതിന് നിങ്ങൾ മുന്നിട്ട് ഇറങ്ങേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾ അതല്ലെങ്കിൽ ഈ സമവായ ഫോർമുലയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള, കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സമവായ ഫോർമുല മറ്റു രൂപതക്കാരും കുറേ ആൾക്കാരെ അച്ഛന്മാരെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഏയ് പിന്നെ ഇവിടെ വാലും തലയൊക്കെ പൊക്കി വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് മറ്റു രൂപതകളിലേക്കും നിങ്ങളുടെ രൂപതകളിലേക്ക് പോലും വ്യാപിച്ച് ഈ ക്യാൻസർ പടരാതിരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ആർജവത്തോടുകൂടി രംഗത്തിറങ്ങണം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഫോർമുല സമവായാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റ് മുപ്പത്തിനാല് ഈ രൂപതയിലെ പോലെ തന്നെ മറ്റു മുപ്പത്തിനാല് രൂപതയിലും, അതായത് മുപ്പത്തിയഞ്ച് രൂപതയിലും ഈ ഫോർമുല നടപ്പാക്ക്. എന്നിട്ട് അത് നിങ്ങൾ സിനഡ് തീരുമാനമായിട്ട് മിനിറ്റ്സ് ചെയ്യപ്പെടു. അത് പൗരോഹിത്യ സംഘത്തിൻ്റെയും മാർപ്പാപ്പയുടെ ഉപ്പ് മേടിച്ചു കൊണ്ടുപോവാ. എന്നിട്ട് അത് വിശ്വാസ സമൂഹത്തിന് കൃത്യമായിട്ട് ഇതാണ് നടപ്പാക്കണമെന്ന് പറയും. അപ്പോൾ ഞങ്ങളത് ഉൾക്കൊള്ളാം. ഞങ്ങളല്ലല്ലോ ഈ പറയുന്ന കുർബാന അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിച്ചത് നിങ്ങൾ തന്നെയല്ലേ. ആ തീരുമാനിച്ച കാര്യം നടപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സ്ഥാനത്യാഗം ചെയ്ത് നല്ല കഴിവുള്ള ആളുകൾ, വൈദികരായിട്ടുള്ള ആളുകളോ ഈ വിശ്വാസികളുടെ ഇടയിൽ നിന്നുള്ള ആളുകളോ ഈ സഭയെ നയിക്കട്ടെ. അല്ലാതെ നിങ്ങൾ ഈ കൂട്ടുകൃഷി നടത്തല്ലേ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. വൈദികരൊക്കെ അവർ നിങ്ങൾ സഹപ്രവർത്തകരാണ്, സഹപാഠികളായിരുന്നു, സഹപ്രവർത്തകരാണ്. അവർക്കെതിരെ എങ്ങനെ നടപടിയെടുക്കുന്നതാണ് മേജർ ആർച്ച് ബിഷപ്പ് ഒരു ഘട്ടത്തിൽ എന്നോട് ചോദിച്ചത്. ഒരു സഹപ്രവർത്തകനായാലും സ്വന്തം മകനായാലും തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കാത്ത നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ എങ്ങനെ ക്രിസ്തുവിൻ്റെ അനുയായിയാവുമെന്ന് പോലും ഞാൻ സംശയിച്ചു പോവുകയാണ്. അതുകൊണ്ട് വൈകി എൻ്റെ എൻ്റെ വോയിസ് ദീർഘിപ്പിച്ച് പോയി ക്ഷമിക്കണം. അതുകൊണ്ട് ഇത് നിങ്ങൾ എൻ്റെ ഒരു മറ്റേ എൻ്റെ ഒരു കത്തായിട്ട് എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഈ അഭിപ്രായത്തിന് നിങ്ങൾ വ്യക്തമായ ഒരു മറുപടി തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.